ഇന്ത്യൻ സിനിമയുടെ ഹീമാൻ എന്ന ആരാധകർ സ്നേഹത്തോടെ വിളിച്ചിരുന്ന എക്കാലത്തെ മികച്ച താരങ്ങളിൽ ഒരാളായ ധർമേന്ദ്ര അന്തരിച്ചു. ബോളിവുഡിലെ ഈ മഹാനടന്റെ വിയോഗം ഇന്ന് മുംബൈയിലെ വസതിയിൽ വെച്ചായിരുന്നു സംഭവിച്ചത്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാണ് ധർമ്മേന്ദ്രയുടെ മരണത്തോടെ അടഞ്ഞത്. താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ സിനിമാ ലോകവും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള ആരാധകരും അതീവ ദുഃഖത്തിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ആരോഗ്യപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് മുംബൈയിലെ പ്രശസ്തമായ ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ തന്നെ സിനിമാ ലോകത്ത് വലിയ ആശങ്ക പടർന്നിരുന്നു. ആരാധകരും സഹപ്രവർത്തകരും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിലും ഇന്ന് ഉച്ചയോടെ വിയോഗ വാർത്ത സ്ഥിരീകരിക്കുകയായിരുന്നു. ധരം സിംഗ് ഡിയോൾ എന്ന ധർമേന്ദ്ര സിംഗ് 1935 ഡിസംബർ 8-ന് പഞ്ചാബിലെ ഫഗ്വാരയിൽ ജനിച്ചു. ബോളിവുഡിലെ പഞ്ചാബി പുത്രൻ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം സിനിമാ പാരമ്പര്യമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ സ്വന്തം കഠിനാധ്വാനം കൊണ്ട് ബോളിവുഡിന്റെ സിംഹാസനത്തിൽ എത്താമെന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. 1960-ൽ ദിൽ ഭി തേരാ ഹം ഭി തേരാ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ധർമ്മേന്ദ്രയുടെ സിനിമ അരങ്ങേറ്റം. ആദ്യകാലത്ത് റൊമാൻറ്റിക് വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അദ്ദേഹം പിന്നീട് ആക്ഷൻ സിനിമകളിലെത്തി മസിൽമാൻ എന്ന ഇമേജ് സ്വന്തമാക്കി. ആകർഷകമായ രൂപവും ആഴത്തിലുള്ള കണ്ണുകളും തീവ്രമായ അഭിനയ ശൈലിയും അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ജനപ്രിയനാക്കി. ധർമ്മേന്ദ്രയുടെ കരിയറിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ ചിത്രം 1975-ൽ പുറത്തിറങ്ങിയ Sholay ആയിരുന്നു. വീരു എന്ന കഥാപാത്രത്തെ അദ്ദേഹം അനശ്വരമാക്കി. ഈ ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനവും അമിതാഭ് ബച്ചനുമായുള്ള കെമിസ്ട്രിയും ഇന്ത്യൻ സിനിമയിലെ സൗഹൃദത്തിന്റെ മികച്ച നിർവചനമായി കണക്കാക്കപ്പെടുന്നു. Sholay ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ ഒരു ക്ലാസിക് സ്ഥാനമാണ് നേടിയെടുത്തത്. ആക്ഷൻ വേഷങ്ങൾക്കൊപ്പം കോമഡിയിലും റൊമാൻസിലും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. ചുപ്കെ ചുപ്കെ, സീത ഓർ ഗീത, പ്രതിജ്ഞ, ജഗ്നു, ധരംവീർ തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ അഭിനയ വൈവിധ്യത്തിന് ഉദാഹരണങ്ങളാണ്. പതിറ്റാണ്ടുകളോളം ബോളിവുഡിലെ മുൻനിര നായകനായി അദ്ദേഹം തിളങ്ങി നിന്നു. ധർമ്മേന്ദ്രയുടെ വ്യക്തി ജീവിതവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. നടി ഹേമ മാലിനിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. സിനിമാ രംഗത്തെ ഡ്രീം ഗേൾ എന്നറിയപ്പെട്ടിരുന്ന ഹേമ മാലിനിയുമായുള്ള അദ്ദേഹത്തിന്റെ പ്രണയ വിവാഹം ബോളിവുഡിലെ ഏറ്റവും റൊമാൻറ്റിക് കഥകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. പ്രകാശ് കൗർ ആയിരുന്നു ധർമ്മേന്ദ്രയുടെ ആദ്യ ഭാര്യ. ആദ്യ വിവാഹ ബന്ധത്തിൽ Sunny Deol, Bobby Deol, വിജേത ഡിയോൾ, അജിത ഡിയോൾ എന്നിങ്ങനെ 4 മക്കളുണ്ട്. ഹേമ മാലിനിയിൽ ഇഷ ഡിയോൾ, അഹാന ഡിയോൾ എന്നിങ്ങനെ 2 പെൺമക്കളുമുണ്ട്. ബോളിവുഡ് താരങ്ങളായ Sunny Deol, Bobby Deol, ഇഷ ഡിയോൾ എന്നിവരിലൂടെ ധർമ്മേന്ദ്രയുടെ സിനിമാ പാരമ്പര്യം ഇന്നും തുടരുകയാണ്. Sunny Deol, Bobby Deol എന്നിവരുമായി ചേർന്ന് യംല പഗ്ല ദീവാന സീരീസിലൂടെ അദ്ദേഹം അടുത്ത തലമുറയിലെ പ്രേക്ഷകർക്കിടയിലും സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളും പേരക്കുട്ടികളും ഇന്ത്യൻ സിനിമയിൽ സജീവമായി തുടരുന്നത് അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. ധർമ്മേന്ദ്രയുടെ അവസാനമായി പൂർത്തിയാക്കിയ ചിത്രം ഇക്കിസ് ആണ്. ഈ ചിത്രം ഡിസംബർ 25-ന് റിലീസ് ചെയ്യാനിരിക്കുകയായിരുന്നു. തന്റെ 90-ാം വയസ്സിലും അഭിനയത്തോട് അദ്ദേഹം കാണിച്ച ആവേശവും അർപ്പണബോധവും അദ്ദേഹത്തെ മറ്റു താരങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. ധർമ്മേന്ദ്രയ്ക്ക് 1997-ൽ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ച് Filmfare Lifetime Achievement Award ലഭിച്ചു. 2012-ൽ രാജ്യം അദ്ദേഹത്തെ Padmabhushan നൽകി ആദരിച്ചു. ഒരു നടൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലെ ബിക്കാനീറിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടി പ്രതിനിധിയായി അദ്ദേഹം ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ ഉടൻ തന്നെ ബോളിവുഡിലെ സൂപ്പർ താരങ്ങളായ അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ കൂടാതെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും അനുശോചനം രേഖപ്പെടുത്തി. അനുശോചന സന്ദേശങ്ങളിൽ പലരും അദ്ദേഹത്തെ ഒരു സൗമ്യനായ ഭീമനെന്നും സ്വർണ്ണ ഹൃദയമുള്ള മനുഷ്യനെന്നും വിശേഷിപ്പിച്ചു. ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ കാലാതിവർത്തിയായി നിലനിൽക്കുമെന്ന് അവർ ഓർമ്മിപ്പിച്ചു. ധർമ്മേന്ദ്രയുടെ മൃതദേഹം ഇന്ന് വൈകുന്നേരം മുംബൈയിലെ വസതിയിൽ പൊതുദർശനത്തിന് വെക്കും. നാളെ മുംബൈയിൽ വെച്ച് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് കുടുംബാംഗങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിയോഗം ബോളിവുഡിന് തീരാ നഷ്ടമാണ്. 6 പതിറ്റാണ്ടോളം നീണ്ട അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം ലക്ഷക്കണക്കിന് ചലച്ചിത്ര പ്രേമികൾക്ക് എന്നും ഒരു പാഠപുസ്തകമായിരിക്കും. ഒരു എളിയ മനുഷ്യനായി തുടങ്ങി ലോകം ആരാധിക്കുന്ന താരമായി മാറിയ ധർമ്മേന്ദ്രയുടെ ജീവിതം ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ എന്നും തിളക്കമുള്ള അധ്യായമായി നിലനിൽക്കും.